ചെർപ്പുളശ്ശേരിയിലെ പുതിയ ബസ് സ്റ്റാൻഡിൽ ഇനി ബസ്സുകൾ കയറും. ബസ് സ്റ്റാൻഡ് പ്രവർത്തിക്കുന്നതിന് ആർ ടി എയുടെ അനുമതി ലഭിച്ചു. ഉദ്ഘാടനം കഴിഞ്ഞ് രണ്ടു വർഷത്തിന് ശേഷമാണ് ബസ് സ്റ്റാൻഡിന് ആർ ടി എയുടെ അനുമതി ലഭിക്കുന്നത്. തുടർ നടപടികൾക്ക് ട്രാഫിക് കമ്മിറ്റി യോഗം വിളിച്ച ശേഷമായിരിക്കും തീരുമാനം ഉണ്ടാവുക.
cherpulassery നഗരസഭ ഒരു കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ച പുത്തനാൽക്കാവ് പരിസരത്തെ പുതിയ ബസ് സ്റ്റാൻഡിനാണ് ആർ ടി എയുടെ അനുമതി ലഭിച്ചത്. നിർമ്മാണം പൂർത്തീകരിച്ച് ഉദ്ഘാടനം കഴിഞ്ഞ് രണ്ട് വർഷമായിട്ടും സാങ്കേതിക തടസ്സങ്ങൾ മൂലം ബസ് സ്റ്റാൻഡ് പ്രവർത്തനം ആരംഭിക്കാൻ സാധിച്ചിരുന്നില്ല. ബസ് സ്റ്റാൻഡിലേക്കുള്ള വഴിയിലെ വീതിക്കുറവ് ഉൾപ്പെടെയുള്ള തടസ്സങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ആർ ടി എ ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ പ്രവേശിക്കുന്നതിനുള്ള അനുമതി നിഷേധിച്ചിരുന്നത്. തുടർന്ന് ബസ് സ്റ്റാൻഡിന് മുൻവശത്തെ കിണർ മണ്ണിട്ട് നികത്തുന്നതുൾപ്പെടെയുള്ള പ്രവൃത്തികൾ പൂർത്തീകരിച്ച ശേഷമാണ് ഇപ്പോൾ ബസ് സ്റ്റാൻഡിന് പ്രവർത്തനാനുമതി ലഭിച്ചിരിക്കുന്നത്. നഗരസഭാ എഞ്ചിനീയറുടെ റോഡ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിന്റെയും പൊതുമരാമത്ത്, പോലീസ്, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ്, നഗരസഭ എന്നീ വിഭാഗങ്ങളുടെ റിപ്പോർട്ടിന്റെയും അടിസ്ഥാനത്തിലാണ് പ്രവേശനാനുമതി നൽകിയത്. ജില്ലാ കളക്ടർ എം എസ് മാധവിക്കുട്ടി, ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ, തൃശൂർ Central Zone Deputy Transport Commissioner M P James എന്നിവരടങ്ങിയ ആർ ടി എയുടെ നടപടിക്രമത്തിലൂടെയാണ് അനുമതി ആയത്. ഇതോടെ നഗര നവീകരണം പൂർത്തിയായ cherpulassery നഗരത്തിന് പുതിയ ബസ് സ്റ്റാൻഡും ഒരു മുതൽക്കൂട്ടാകും. പഴയ ബസ് സ്റ്റാൻഡിന്റെ നവീകരണ പ്രവൃത്തികളും ഉടൻ ആരംഭിക്കാനാകുമെന്നാണ് പ്രതീക്ഷ.
കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ, അടയ്ക്കാപുത്തൂർ.